സൗമ്യ സീരിയൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 31. നീലിമ സിദ്ധാർത്ഥനെ പെട്ടെന്ന് മുറിയിൽ കണ്ട് അമ്പരപ്പിലായിരുന്നു. ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി പോയ അവൻ പെട്ടെന്ന് എന്താണ് തിരിച്ചു വന്നതെന്ന് നീലിമ ആലോചിച്ചു. സിദ്ധാർത്ഥ് അമ്പരന്ന് നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇത്ര വലിയ മുറിവുണ്ടായിരുന്നിട്ടാണോ നീ ഇവിടെ ഇരുന്ന് ഈ ഡെറ്റോൾ വെക്കുന്നേ? വാ, ഹോസ്പിറ്റലിൽ പോവാം. സിദ്ധാർത്ഥ് പറഞ്ഞു. ഏയ്, ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നും ഇല്ല സിദ്ധാർത്ഥ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് അവളുടെ കാലെടുത്ത് മുറിവ് പരിശോധിച്ചു. സിദ്ധാർത്ഥ് കാലിൽ അവന്റെ തണുത്ത കൈകൾ കൊണ്ട് തൊട്ടപ്പോൾ നീലിമയ്ക്ക് ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നി. അവൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കി. നീലിമയുടെ കാലിലെ മുറിവുകൾ കണ്ടപ്പോൾ അവന്റെ മുഖത്ത് വിഷമമുണ്ടായിരുന്നു. അല്ല, നീയായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് പണി മേടിക്കുന്ന പരിപാടി നിർത്താൻ പ്ലാൻ ഇല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ അത് കേട്ട് തലയുയർത്തി അവനെ നോക്കി. ഇത് ഞാൻ പണി മേടിക്കാൻ പോയത് കൊണ്ട് പറ്റിയതല്ല, കാലുളുക്കി വീണതാണ്. അതിപ്പോൾ പറ്റേണ്ടത് എവിടെ ഇരുന്നാലും പറ്റുമല്ലോ, നീലിമ തിരിച്ചു ചോദിച്ചു. തർക്കുത്തരത്തിന് മാത്രം കുറവൊന്നുമില്ല, കാലി നീട്ടിക്ക് മരുന്ന് ഞാൻ വെച്ചുതരാം, സിദ്ധാർത്ഥ് നീലിമയെ നോക്കി പറഞ്ഞു. ഇയാൾക്ക് എന്നോട് ശരിക്കും സ്നേഹമാണോ അതോ ഇയാൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കുകയാണോ എന്തോ, നീലിമ മനസ്സിൽ ചോദിച്ചു. നിന്നോടല്ലേ കാല് നീട്ടാൻ പറഞ്ഞത്? ഇത്തവണ അല്പം ശബ്ദം കൂട്ടിയാണ് പറഞ്ഞത്. നീലിമ താൻ പോലും അറിയാതെ കാല് നീട്ടിക്കൊടുത്തുപോയി. സിദ്ധാർത്ഥ് അവളുടെ കാലിന്റെ അരികിൽ നിലത്തിരുന്നു. വലിയ മുറിവായിരുന്നു അത്. നീലിമയ്ക്ക് നന്നായി വേദനിക്കുന്നുണ്ടാവുമെന്ന് സിദ്ധാർത്ഥ് ആലോചിച്ചു. അവനപ്പോൾ അവളോട് സഹതാപം തോന്നി. പാവം, എന്തൊക്കെയാണ് സഹിക്കേണ്ടി വരുന്നത് ഈ പെണ്ണിന്, സിദ്ധാർത്ഥ് മനസ്സിൽ ആലോചിച്ചു. നീലിമ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അപ്പോഴും. ഇത്രയും വലിയ ഉണ്ട കണ്ണും വെച്ച് മേളിലോട്ട് നോക്കിയാണോ നീ നടക്കുന്നേ? ശ്രദ്ധിച്ച് നടന്നൂടെ നിനക്ക്? സൂക്ഷിച്ചിരുന്നെങ്കിൽ ഈ വേദന സഹിക്കേണ്ടി വരുമായിരുന്നോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ചേടാ, മുറിവ് എന്റെ കാലിലല്ലേ, ഇയാളെന്തിനാ അതിന് വിഷമിക്കുന്നത്? നീലിമ ചോദിച്ചു. ഇനി എന്തെങ്കിലും ഇതുപോലെ തർക്കുത്തരം തിരിച്ചു പറഞ്ഞാൽ സത്യമായിട്ട് ഞാൻ വല്ല പ്ലാസ്റ്റർ എടുത്ത് നിന്റെ വായിലൊട്ടിക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ പിന്നെ സംസാരിക്കാൻ നിന്നില്ല. സിദ്ധാർത്ഥ് അവളുടെ കാലെടുത്ത് മടിയിലേക്ക് വെച്ചു. എന്നിട്ട് ഡെറ്റോൾ എടുത്ത് മുറിവ് തുടച്ചു. ശേഷം ബാൻഡേജ് എടുത്തുകൊണ്ടുവന്ന് മുറിവിൽ മരുന്ന് വെച്ചു. നീലിമ അപ്പോൾ വേദന കൊണ്ട് അറിയാൻ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ അമർത്തി പിടിച്ചു. അവനപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി. വേദനിക്കുന്നുണ്ടോ? സിദ്ധാർത്ഥ് മുഖം അവളുടെ മുഖത്തോട് ചേർത്തുകൊണ്ട് പെട്ടെന്ന് ചോദിച്ചു. അവനെ അത്രയും അടുത്ത് കണ്ടപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അതെ, മരുന്ന് വെച്ചതൊക്കെ മതി. ഷെടാ, ഇത്ര അടുത്ത് വന്ന് മരുന്ന് വെക്കേണ്ട കാര്യമൊന്നും അല്ലെങ്കിലുമില്ല, നീലിമ പറഞ്ഞു. മിണ്ടാതിരുന്നില്ലെങ്കിൽ എടുത്തു വല്ല പറമ്പിലും കൊണ്ടിടും, പറഞ്ഞേക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അതോടെ നീലിമ മുഖം വീർപ്പിച്ച് മിണ്ടാതിരുന്നു. അവളുടെ ആ കുറുമ്പ് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ ചിരി പൊട്ടി. നീലിമയുടെ മനസ്സ് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയാണ് അവൻ അവളോട് അത്രയും അടുപ്പത്തോടെ സംസാരിച്ചത്. നിഷ്കളങ്കമായ പെൺകുട്ടിയാണ് നീലിമയെന്ന് അവൻ വീണ്ടും മനസ്സിൽ ചിന്തിച്ചു. സിദ്ധാർത്ഥ് കാലിൽ മരുന്ന് വെച്ചുകൊണ്ടിരുന്നു. അവൻ തന്റെ ശരീരത്തിൽ തൊടുമ്പോൾ നീലിമയ്ക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഇയാൾ ഇന്നൊന്നും മരുന്ന് വെച്ച് തീരുമെന്ന് തോന്നുന്നില്ല, എന്തൊക്കെയോ തോന്നുന്നുണ്ടല്ലോ ഈശ്വര, നീലിമ മനസ്സിൽ പറഞ്ഞു.
അവൾക്ക് സിദ്ധാർത്ഥ് അത്രയും അരികിലിരിക്കുന്നത് കൊണ്ട് പറഞ്ഞറിയിക്കാനാവാത്ത എന്തൊക്കെയോ വികാരങ്ങൾ തോന്നി. ഹൃദയം ഉച്ചത്തിലിടിക്കുന്നു, കവിൾ നാണം കൊണ്ട് തുടുക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് അത് കണ്ടാൽ എന്ത് കരുതുമെന്നാണ് നീലിമ അപ്പോൾ ചിന്തിച്ചത്. തമ്പുരാട്ടിക്കപ്പോൾ പറഞ്ഞാലും അനുസരിക്കാൻ അറിയാമല്ലേ? മിണ്ടാതിരിക്കുന്ന നീലിമയെ നോക്കി സിദ്ധാർത്ഥ് ചോദിച്ചു. താനേ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട, മരുന്ന് വെച്ച് കഴിഞ്ഞില്ലേ? എന്നാൽ പോവാൻ നോക്ക്, നീലിമ പറഞ്ഞു. അത് കേട്ട സിദ്ധാർത്ഥ് അവളെ നോക്കി. എന്നിട്ട് ഒന്നുകൂടി അവളുടെ കൂടെ ചേർന്നിരുന്നു. അങ്ങനെ ഇപ്പോൾ പോകുന്നില്ലെങ്കിലോ? സിദ്ധാർത്ഥ് ശബ്ദം താഴ്ത്തി നീലിമയുടെ ചെവിട്ടിൽ ചുണ്ടു ചേർത്തുകൊണ്ട് ചോദിച്ചു. നീലിമ വല്ലാതെ വിയർക്കാൻ തുടങ്ങി. ദേ ഒന്ന് പോയേ, നീലിമ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവളുടെ മുഖത്ത് മിന്നി മറയുന്ന നാണവും കുസൃതിയും ആസ്വദിച്ചു നിൽക്കുകയായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ്. നീലിമ അറിയാതെ അവളുടെ ഒരു കൈ അവന്റെ കഴുത്തിൽ ചുറ്റി പിടിച്ചിരുന്നു. അതെ, ഞാൻ നിന്നെ പിടിച്ച് തിന്നാൻ പോകുകയൊന്നുമല്ല, ചുമ്മാ ഒന്ന് പേടിപ്പിച്ചതാ, ഇത്രേ ഉള്ളൂ നീ. സിദ്ധാർത്ഥ് അവളിൽ നിന്നും അകന്നു മാറി വാശി പിടിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. ഉവ്വ്, തന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയില്ലേ? ഒരു ഉദ്ദേശവും ഇവിടെ നടക്കാൻ പോകുന്നില്ല. നീലിമ ചമ്മൽ പുറത്തു കാണിക്കാതെ പറഞ്ഞു. അതെ, അതൊക്കെ അവിടെ നിക്കട്ടെ. ഇനി കാലിലെ മുറിവ് ഉണങ്ങുന്നത് വരെ മര്യാദക്കിരുന്നോളണം, വെള്ളത്തിലൊന്നും പോയി ചവിട്ടരുത്, കേട്ടല്ലോ? സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട നീലിമ അവനെ തന്നെ നോക്കി. അവളോട് അത്രയും വലിയ സ്നേഹത്തോടെ മുത്തശ്ശിയല്ലാതെ വേറെ ആരും അവളോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. സിദ്ധാർത്ഥ് ശരിക്കും തന്നെ സ്നേഹിക്കുന്നുണ്ടോ അതോ വെറുതെ വാശി കൂട്ടാൻ ഓരോന്ന് ചെയ്യുന്നതാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ അവൾ വല്ലാതെ ബുദ്ധിമുട്ടി. സിദ്ധാർത്ഥ് എന്തുകൊണ്ടാണ് പെട്ടെന്ന് മടങ്ങി വന്നതെന്ന് വീണ്ടും ചോദിക്കാൻ അവൾ വിചാരിച്ചിരുന്നു. അവന് ദേഷ്യം വന്നാലോ എന്ന് കരുതിയാണ് ചോദിക്കാതെ ഇരുന്നത്. എന്തായാലും അത് അറിയണമെന്ന് കരുതി നീലിമ ഒടുവിൽ ചോദിച്ചു. അല്ല, നിങ്ങൾ എന്താ ഇന്ന് തിരിച്ചു വന്നത്? 2 ദിവസം കഴിയുമെന്നല്ലേ പറഞ്ഞേ? എനിക്ക് വരാൻ തോന്നി വന്നു, അത്രേ ഉള്ളൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ അപ്പോഴത്തെ ഭാവത്തിൽ നിന്നും തന്നോട് വലിയ സ്നേഹമൊന്നും അവനില്ല എന്ന് നീലിമയ്ക്ക് തോന്നി. പക്ഷേ അവന്റെ മനസ്സിൽ എന്താണെന്ന് അപ്പോഴും നീലിമയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചതേയില്ല. അല്ല തമ്പുരാട്ടി, ഇന്ന് ഇവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കാനാണോ പ്ലാൻ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ അതിന് മറുപടി പറഞ്ഞില്ല. എന്തായാലും ഇന്ന് നിലത്ത് കാല് വെക്കണ്ട. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞുകൊണ്ട് ഉടനെ അവളെ കൈകളിൽ കോരിയെടുത്ത് തന്നോട് ചേർത്തു. നീലിമ ആകെ വിറച്ചുപോയി. സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കി. നീലിമയുടെ കണ്ണുകളിൽ തന്നോട് ഒരുപാട് സ്നേഹമുള്ളതുപോലെ സിദ്ധാർത്ഥിന് തോന്നി. അവൻ അവളെ പിന്നെ നോക്കിയില്ല. മുറിയുടെ ബെഡിൽ അവളെ കൊണ്ട് കിടത്തിയതിനു ശേഷം സിദ്ധാർത്ഥ് പറഞ്ഞു, എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ചാ മതി, ഞാൻ സ്റ്റഡി റൂമിൽ കാണും. നീലിമ മൂളി. സിദ്ധാർത്ഥ് അവളുടെ ദേഹത്ത് പുതപ്പെടുത്ത് പുതപ്പിച്ച ശേഷം AC-യും ഓൺ ചെയ്തിട്ട് പുറത്തേക്കിറങ്ങി. സിദ്ധാർത്ഥ് പോകുന്നത് നീലിമ നോക്കിക്കിടന്നു. സിദ്ധാർത്ഥ് നേരെ സ്റ്റഡി റൂമിൽ ചെന്നിരുന്ന് ഫയലുകൾ മറച്ചു നോക്കി. നീലിമയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചാണ് അവൻ ജോലികൾ പൂർത്തിയാക്കാൻ നിൽക്കാതെ ഓടി വന്നത്. അതുകൊണ്ട് തന്നെ അവന് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് തന്റെ പേഴ്സണൽ കമ്പ്യൂട്ടറിൽ കമ്പനിയുടെ കാര്യങ്ങൾ പരിശോധിച്ചു.
അവന്റെ മനസ്സിൽ അപ്പോഴും നീലിമയുടെ മുഖം തെളിഞ്ഞുകിടന്നു. അവളെ ഓർക്കാതിരിക്കാൻ തനിക്ക് സാധിക്കുന്നില്ല എന്ന് സിദ്ധാർത്ഥ് കൗതുകത്തോടെ ചിന്തിച്ചു. പിറ്റേന്ന് രാവിലെ നീലിമ ഓഫീസിൽ പോകാനായി റെഡിയായി. ആ സമയത്താണ് ഡയറക്ടർ ശിവശങ്കറിന്റെ വെബ് സീരീസ് വരുന്ന കാര്യം ഒഫീഷ്യലായി സോഷ്യൽ മീഡിയയിൽ അവൾ അറിയുന്നത്. ഭാഗ്യവശാൽ അയാൾ സൂര്യയുടെ പ്രണയം സീരിയലിലെ അതേ തരത്തിലുള്ള ഒരു നായക വേഷം ഉള്ള ഒരു വെബ് സീരീസ് ആയിരുന്നു പ്ലാൻ ചെയ്യുന്നത്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന പഴഞ്ചൊല്ല് അപ്പോൾ നീലിമ ഓർത്തുപോയി. ശിവശങ്കറിന്റെ കീഴിലെ പ്രൊഡക്ഷൻ ടീം വെബ് സീരീസായി പുതിയ നായകനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സൂര്യയുടെ ഫോട്ടോഷൂട്ട് കാണുന്നത്. അവർ അതുകൊണ്ട് തന്നെ സൂര്യയെ അതിൽ കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഡയറക്ടർ ശിവശങ്കർ സൂര്യയുടെ ഫോട്ടോസ് തന്റെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യുകയും ചെയ്തു. ഫേസ്ബുക്ക് തുറന്നപ്പോൾ തന്നെ നീലിമ കാണുന്നത് ശിവശങ്കർ ഷെയർ ചെയ്ത ആ പോസ്റ്റാണ്. അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവൾ ഉടനെ സൂര്യയെ വിളിച്ചു. മേഡം പറയൂ, ഞാനിവിടെ മാർഷ്യൽ ആർട്സ് ട്രെയിനിങ്ങിലാണ്, സൂര്യ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവൻ താൻ പറഞ്ഞ കാര്യങ്ങൾ അതേപടി ഫോളോ ചെയ്യുന്നതിൽ നീലിമയ്ക്ക് അഭിമാനം തോന്നി. സൂര്യ, നീ ഫേസ്ബുക്ക് നോക്കിയായിരുന്നോ? നീലിമ ചോദിച്ചു. ഇല്ല മേഡം, എനിക്ക് സമയം കിട്ടിയില്ല. അവൻ പൊതുവെ സോഷ്യൽ മീഡിയകളിലൊന്നും അത്ര ആക്റ്റീവ് അല്ല. എന്തായാലും നീ ഫേസ്ബുക്ക് എടുത്ത് നോക്ക്. നീലിമ അത്രയും പറഞ്ഞിട്ട് ഫോൺ വെച്ചു. സൂര്യ ഉടനെ ഫേസ്ബുക്ക് തുറന്നു. അപ്പോൾ അവന് അവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തന്റെ ഫോട്ടോയിൽ ഒരുപാട് കമന്റുകൾ അവൻ കണ്ടു. അതിൽ ചിലത് അവൻ വായിച്ചു. സൂര്യ, നീ ഇനി ഉയരങ്ങളിലേക്ക് പറക്കാൻ പോവാ. All the best man. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ ഉണ്ടായിരുന്നു. സൂര്യയ്ക്ക് അതെല്ലാം കണ്ട് ഒരുപാട് സന്തോഷം തോന്നി. ശിവശങ്കർ തന്റെ ഫോട്ടോ ഷെയർ ചെയ്തതും അയാളുടെ പുതിയ സീരീസിൽ തന്നെയാണ് നായകനായി മനസ്സിൽ കാണുന്നതെന്നെല്ലാം അറിഞ്ഞപ്പോൾ സൂര്യ സ്വപ്നം കാണുകയാണോ എന്നുവരെ ചിന്തിച്ചു പോയി. അവനുടനെ നീലിമയെ ഫോണിൽ തിരികെ വിളിച്ചു. അവൾ വേഗം ഫോൺ എടുത്തു. ഹലോ, പറയൂ സൂര്യ, നീ കണ്ടോ അതെല്ലാം? നീലിമ ഉത്സാഹത്തോടെ ചോദിച്ചു. സൂര്യയും വളരെ സന്തോഷത്തിലായിരുന്നു. ശിവശങ്കർ എന്ന ഫേമസ് ഡയറക്ടറുടെ വെബ് സീരീസിൽ തനിക്ക് ഇങ്ങനെയൊരു അവസരം കിട്ടുമെന്നോ വീണ്ടും ഒരുപാട് പ്രോത്സാഹനം ജനങ്ങളിൽ നിന്ന് ഉണ്ടാകുമോ എന്ന് കരുതിയതല്ല നടക്കുന്നതൊന്നും അപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ സൂര്യ പറഞ്ഞു. മേഡം, ശരിക്കും ഇതെല്ലാം സ്വപ്നമാണോ? ഇത് സ്വപ്നമൊന്നുമല്ല, നിനക്കതിനുള്ള കഴിവുണ്ട്. നിന്നെ സാമലക്സ് ഒന്നുമല്ലാതെ ആക്കിയതാണ്, അത് മനസ്സിലാക്ക്, നീലിമ പറഞ്ഞു. നീലിമ മേഡം, എനിക്ക് നിങ്ങളോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. സൂര്യ അത് മനസ്സിൽ തട്ടിയാണ് പറഞ്ഞത്. അവന് തന്റെ ജീവിതം മാറാൻ പോകുന്നത് പോലെ തോന്നി. ഇനി അങ്ങോട്ട് തന്റെ ദുഃഖങ്ങളുടെ കാലം കഴിഞ്ഞെന്നും അറിയപ്പെടുന്ന നായകനായി വീണ്ടും താൻ ഉയർന്നു വരുമെന്നും അവനൊരു വിശ്വാസമൊക്കെ തോന്നി തുടങ്ങി. സൂര്യ, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും പക്ക ഫോളോ ചെയ്യണം. നമുക്ക് കുറച്ചുകൂടി പ്ലാൻ ചെയ്യാനുണ്ട്. ഞാൻ വഴിയെ അതെല്ലാം പറയാം, നീലിമ പറഞ്ഞു. ശരി, സൂര്യ പറഞ്ഞു. എന്നാ നിന്റെ പ്രാക്ടീസ് നടക്കട്ടെ. നീലിമ ഫോൺ വെക്കാനൊരുങ്ങി. നീലിമ മേഡം, ഒരു മിനിറ്റ്, ഫോൺ വെക്കല്ലേ, സൂര്യ ഉടനെ പറഞ്ഞു. അവനെന്തോ പറയാനുള്ളതുപോലെ നീലിമയ്ക്ക് തോന്നി. എന്തേ? നീലിമ ചോദിച്ചു. അത് എനിക്ക് ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഞാനതിന് റിപ്ലൈ കൊടുക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സൂര്യ അല്പം മടിച്ചാണ് അത് ചോദിച്ചത്. ഏയ്, എന്ത് പ്രശ്നം? നോക്ക് സൂര്യ, ഇതൊക്കെ നിന്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതിലൊന്നും എന്റെ അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട സൂര്യ അവളോട് പറഞ്ഞു, ശരി. അപ്പോൾ നീലിമ തുടർന്നു, ആ പിന്നെ നീ എന്ത് കമന്റ് ഇടുമ്പോഴും ഭാവിയിൽ ഒരു പ്രശ്നവും വരാത്ത രീതിയിലായിരിക്കണം ചെയ്യാൻ, നീലിമ പറഞ്ഞു. അതിന്റെ അർത്ഥം മനസ്സിലായ സൂര്യ സമ്മതിച്ച ശേഷം ഫോൺ കട്ട് ചെയ്തു. നീലിമ വീണ്ടും ഫേസ്ബുക്ക് തുറന്ന് കമന്റുകൾ വായിച്ചുകൊണ്ടിരുന്നു. സാം അലക്സ് അവന്റെ മുറി ഉറക്കം എഴുന്നേറ്റതേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ഒരു കോഫിയും എടുത്ത് ബാൽക്കണിയിൽ വന്നിരുന്ന് ഫേസ്ബുക്ക് തുറന്നു. അപ്പോൾ സൂര്യയുടെ ഫോട്ടോയും ശിവശങ്കറിന്റെ പോസ്റ്റും കണ്ട് അമ്പരന്നു പോയി. സൂര്യ തന്നെയല്ലേ ഇത്? ഇവനെ ശിവശങ്കർ വെബ് സീരീസിൽ കാസ്റ്റ് ചെയ്തുവെന്നോ? സാം അലക്സ് അത്ഭുതത്തോടെ സ്വയം ചോദിച്ചു. അയാളുടെ മനസ്സിൽ അപ്പോൾ നീലിമയുടെ മുഖം തെളിഞ്ഞു വന്നു. ഉറപ്പായും ആ പെണ്ണ് തന്നെയായിരിക്കും ഇതിന് പിന്നിൽ. ഇവനെ വലിയ നടനാക്കാൻ നടക്കുമല്ലേ നാശം. സാം അലക്സ് ദേഷ്യത്തോടെ കയ്യിലിരുന്ന കപ്പ് മേശമേൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ മുറിയിൽ നിന്നും തോർത്ത് മാത്രം ധരിച്ചുകൊണ്ട് അവിടേക്ക് ധ്യാൻ കയറി വന്നു. അവന്റെ മുഖത്ത് നല്ല ഉറക്കക്ഷീണം പ്രകടമായിരുന്നു. എന്തു പറ്റി ഡിയർ? ധ്യാൻ ശൃംഗാരഭാവത്തിൽ സാം അലക്സിന്റെ കഴുത്തിൽ കൈ ചേർത്ത് കൊണ്ട് ചോദിച്ചു. ധ്യാനിനെ കണ്ടപ്പോ സാം അലക്സ് ഒന്ന് കൂളായി. ദേ ഇത് കണ്ടോ, ആ സൂര്യയെ famous director Sivasankar web series എടുക്കാൻ പോവാന്ന്, സാം അലക്സ് ഫോൺ അവന്റെ നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. What? Dhyan അമ്പരപ്പോടെ ചോദിച്ചു. അതെ, അയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവന്റെ ഫോട്ടോയും ക്യാപ്ഷനും നോക്ക്, സാം അലക്സ് പറഞ്ഞു. ധ്യാൻ ഫോൺ എടുത്ത് സാം അലക്സ് പറഞ്ഞ പോസ്റ്റും അതിലെ ക്യാപ്ഷനും ജനങ്ങളുടെ കമന്റും എല്ലാം വായിച്ചു നോക്കി. അവന്റെ ഉള്ളിൽ അസൂയ നുരഞ്ഞു പൊങ്ങി. സാം, ഇത് സമ്മതിച്ചു കൊടുക്കരുത്. അവനും അവളും ആളാവാൻ നോക്കുക. ശിവശങ്കർ ഇവനെ വെച്ചൊരു പടം ചെയ്താൽ അവന്റെ ഭാവി തന്നെ മാറും. അത് സമ്മതിച്ചു കൊടുക്കരുത് നീ, ധ്യാൻ പറഞ്ഞു. അത് കേട്ട് സാം അലക്സ് ധ്യാനിന്റെ കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏയ്, ഞാനത് സമ്മതിച്ചു കൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സാം അലക്സ് ചോദിച്ചു. സാം, നിനക്കറിയാലോ, ശിവശങ്കറിന്റെ വെബ് സീരീസിൽ അഭിനയിക്കുന്നത് എന്റെ ഒരു സ്വപ്നമായിരുന്നു. എനിക്കത് സാധിച്ചില്ല. ഇവനും സാധിക്കരുത്, ധ്യാൻ വാശിയോടെ വീണ്ടും പറഞ്ഞു. ഉറപ്പായും ഞാനതിന് സമ്മതിക്കില്ല. ഇവന്റെ ഹിസ്റ്ററിയൊന്നും അറിയാതെ ഇത്രയും നാൾ വെറുതെ ഇരുന്ന് കാര്യമൊന്നും ചിന്തിക്കാതെയാവും ശിവശങ്കർ ഇവനെ കാസ്റ്റ് ചെയ്തത്.
അത് നമുക്ക് മുടക്കാവുന്നതേയുള്ളൂ. സാം അലക്സ് ധ്യാനിനെ തന്നോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. ധ്യാൻ അയാളുടെ കവിളിൽ ഉമ്മ വെച്ചു. കഴിഞ്ഞ രാത്രി മുതൽ സാം അലക്സിന്റെ കൂടെയായിരുന്നു ധ്യാൻ. സാം അലക്സ് ധ്യാനിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. എന്നിട്ട് പറഞ്ഞു, നീ ആയിരിക്കും ശിവശങ്കറിന്റെ നായകൻ. ഞാൻ നിന്നെ ആ സ്ഥാനത്ത് എത്തിച്ചിരിക്കും. സൂര്യ ഒരിക്കലും ആ സീരീസിൽ അഭിനയിക്കില്ല. സാം അലക്സ് റൂമിൽ കയറി ഒരു വോഡ്ക ബോട്ടിൽ തുറന്നുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ധ്യാൻ അയാളുടെ അരികിലിരുന്ന് സൂര്യയെക്കുറിച്ച് ആലോചിച്ചു. സൂര്യ തന്നേക്കാൾ വലിയൊരു നടനായി മാറിയാൽ സ്റ്റാർഡം മീഡിയയിലും സാം അലക്സിന്റെ മുന്നിലും ഉൾപ്പെടെ തനിക്ക് യാതൊരു വിലയും കാണില്ല എന്ന് അവൻ ചിന്തിച്ചു. ഏതു വിധേയനെയും സൂര്യയുടെ കരിയർ തകർക്കണമെന്ന് മനസ്സിൽ കണക്കുകൂട്ടി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.